അതാണ്, ഇതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, കച്ചവടമാണ്, PSC അതാണ്, കിട്ടൂല, അത്രേ നിയമനമുള്ളൂ, ഇത്രേ നിയമനമുള്ളൂ, മുട്ടിലെഴുന്നു, ശയനപ്രദക്ഷിണം നടത്തുന്നു, ഇങ്ങനെയുള്ളത് പറയാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. കാരണം ശ്രമിച്ച് തോറ്റവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ സ്വാഭാവികമായിട്ട് നെഗറ്റീവ് പറയുള്ളൂ. നേടിയവർ ഒരു വീഡിയോ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും, റാങ്ക് ഹോൾഡേഴ്സ് വീഡിയോ, അതും ചെയ്ത് അവരവരുടെ ജോലിക്ക് പോയിട്ടുണ്ട്. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് റാങ്ക് കുറഞ്ഞു പോയിട്ട് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിന് പുറത്തായിട്ട് അന്നേരം അയ്യോ അന്നേരം ഞാൻ സാറ് പറഞ്ഞ കേട്ട് കുറച്ചുകൂടെ എക്സാമുകൾ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ എന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല. അതിനെ ബേസ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ന്യായമാണെന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ അത്രയും പേര് അവിടെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതിനുള്ളൊരു നിർദ്ദേശം കൂടെ എൻ്റെ കയ്യിൽ കൊടുക്കും. നിങ്ങൾക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട് ഈ ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം നമുക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക്. ഹായ് ഫ്രണ്ട്സ്, ഡിഗ്രി ലെവൽ ഏത് പരീക്ഷകൾക്കാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്, ഏതായിക്കോട്ടെ, നിങ്ങൾക്ക് ആ പരീക്ഷകൾ അത് ക്രാക്ക് ചെയ്യാൻ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു മാറിയ PSCയുടെ ഈ ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിൽ എത്ര ഘട്ടങ്ങളായി എങ്ങനെയൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് ഇത് നേടാൻ പറ്റുമെന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്നിട്ടായാലും എൻട്രിയോടൊപ്പം ചേർന്നായാലും ഒക്കെ ഇനി അങ്ങോട്ടേക്കുള്ള ഡിഗ്രി ലെവൽ ലോങ് ടേം ബാച്ചുകളിലൊക്കെ ഈ ഒരു പ്ലാനാണ് ഞാൻ ഫോളോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു രീതിയാണെങ്കിൽ, പണ്ടത്തെ ഒരു പഠനകാല രീതിയാണെങ്കിൽ ഞാൻ തന്നെ ചെയ്തൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് 1 മില്യൺ അടുത്തുള്ളൊരു വീഡിയോ ആണ് PSC എങ്ങനെ പഠിക്കാമെന്നുള്ളത്, തുടക്കക്കാരെങ്ങനെ പഠിക്കണം എന്നുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? പ്രീവിയസ് പഠിക്കാനുള്ള. പക്ഷെ അന്ന് എന്തായിരുന്നു? അന്ന് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ 5-ഓ 10 വർഷത്തെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയിൽ പോലും ഒരു 70-80% ക്വസ്റ്റ്യൻസ് ആവർത്തന ചോദ്യങ്ങൾ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇന്ന് അതാണോ സ്ഥിതി? അല്ല. ആവർത്തന ചോദ്യങ്ങളുടെ എണ്ണം വളരെ വളരെ ചെറിയ ശതമാനം മാത്രമായിരിക്കും, വളരെ ചെറിയ പെർസെൻറ്റേജ് ആണ്. അതുകൊണ്ട് നമ്മൾ പ്രീവിയസിന് പിറകെ പോലല്ല ഇവിടെ ഇന്നത്തെ കാലഘട്ടത്തിൽ, മാറിയ കാലഘട്ടത്തിൽ ആദ്യ സ്റ്റെപ്പ്, എന്താണ്? ഹോട്ട് ടോപ്പിക്സ് പഠിക്കുക. അതായത് PSC ഇപ്പോൾ നിലവിൽ ഏറ്റവും, ഓരോ കാലഘട്ടത്തിൽ നിന്ന് മാറ്റം ഉണ്ടാവും, നിലവിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ടോപ്പിക്കുകൾ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം കുറച്ച് ടോപ്പിക്കുകൾ അതാദ്യം പഠിച്ചു തീർക്കുക. അങ്ങനെയുള്ളൊരു 10 ടോപ്പിക്കുകൾ ഞാൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരാം. അതാദ്യം പഠിച്ച് തീർത്തിട്ട് വേണം മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ. ഈ 10 ടോപ്പിക്കുകൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? അത്രയധികം ഇപ്പോൾ PSC ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പെട്ടെന്ന് കണ്ടെന്ന് പറയുക, വിചാരിക്കുക. അങ്ങനെ കാണുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നിങ്ങൾ ഈ പഠിച്ച ചോദ്യങ്ങൾ കാണാം, ഏരിയ എന്നുള്ള ചോദ്യങ്ങൾ കാണാം. അപ്പോൾ നമുക്കൊന്ന് കോൺഫിഡൻസ് വരും, നമ്മളൊന്ന് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം കിട്ടും, നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ആദ്യം ഈ ഹോട്ട് ടോപ്പിക്സ് ഒന്ന് പഠിക്കുക. നിങ്ങൾക്ക് ഈ ഹോട്ട് ടോപ്പിക്സ് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇവിടെ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് കാണാം നിങ്ങൾക്ക്. ആ കമൻറ്റ് ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹോട്ട് ടോപ്പിക്സിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ആ ടോപ്പിക്കിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അതിനെ ബേസ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ കുറേ പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യം ന്യായമാണെന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ അത്രയും പേര് അവിടെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതിനുള്ളൊരു നിർദ്ദേശം കൂടെ എൻ്റെ കയ്യിൽ കൊടുക്കും. നിങ്ങൾക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട് ഈ ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം നമുക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എൻട്രിയുടെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ആപ്പിനുള്ളിൽ തന്നെ ഫ്രീ ആയിട്ടോ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കതിനെ ബേസ് ചെയ്ത് നടത്തി എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് വിലയിരുത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ ഹോട്ട് ടോപ്പിക്സുകൾ ഞാൻ ജസ്റ്റ് പറയാം. ഡേ 1-ൽ നമ്മൾ മർദ്ദമേഖലകളും കാറ്റും ഒക്കെ തുടക്കമായതുകൊണ്ട് നമുക്ക് മെല്ലെ മെല്ലെ പഠിച്ചു പോയാൽ മതി. അപ്പോൾ അഡീഷണൽ റിവിഷൻ ഡേ ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തരും. അതുകൊണ്ട് തിരക്കിട്ട് പഠിക്കേണ്ട ഒരു പ്രശ്നം വരില്ല. നമ്മൾ ലോങ് ടേം ബാച്ച് എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. ഓക്കെ, then day 2-ൽ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കും. Then അടുത്തത് ഉത്തരപർവ്വത മേഖല പഠിക്കും. പിന്നെ റിസർവ് ബാങ്കും ധർമ്മങ്ങളും പഠിക്കും. പിന്നെ സിവിൽ സർവീസ്, ഇന്ത്യയിലെയും കേരളത്തെയും സിവിൽ സർവീസ് പഠിക്കും. Then ഭരണഘടനാ ഭേദഗതികൾ പഠിക്കും, കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ, തൂലികാനാമങ്ങളും ജ്ഞാനപീഠം നേടിയ മലയാളികളും, പിന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, പിന്നെ വിവരാവകാശ നിയമവും കമ്മീഷനും. ഒരു വലിയ ടോപ്പിക്കാണ് കുറച്ച്. അപ്പോൾ ഡേ നിങ്ങൾ നോക്കണ്ട, അത് നമ്മൾ അതിനനുസരിച്ച് ഡേയിലാണ് ഞാൻ ഈ 10 ടോപ്പിക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉദ്ദേശം. ഈ ടോപ്പിക്കുകൾ നമ്മൾ ആദ്യം പഠിച്ചിട്ട് പിന്നോട്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. അപ്പം ഈ ടോപ്പിക്കുകൾ, ഇത്രയും ടോപ്പിക്കുകൾ നമ്മൾ ഇപ്പോൾ ഒരു ഡിഗ്രി ലെവൽ ഗോൾഡ് ബാച്ചിൽ ഇപ്പോൾ ഇനി തുടങ്ങാൻ പോകുന്നുണ്ട്, ഈ മാസം തുടങ്ങാൻ പോകുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ അഡീഷണൽ എക്സ്ട്രാ ഡേ നിങ്ങൾക്ക് അതിന് തരും, ഓരോ ഏരിയയും തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തീർക്കും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Then second step എന്ന് പറയുന്നത് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള എക്സാം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചുമ്മാ പഠിച്ചു പോവുക, റിവിഷൻ ചെയ്യുക പോവുക എന്നുള്ളതുകൊണ്ട് മാത്രം നിങ്ങൾ വിജയിക്കണമെന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പലതവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വരികയെന്ന് വിചാരിച്ചു, സെക്രട്ടറി റെസിഡൻറ്റ് റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും റാങ്ക് ലിസ്റ്റ് ആയിക്കോട്ടെ, അതിൽ ഒന്നാമനുണ്ട്, ഒരു 1000 റാങ്കിലുള്ള ഒരാളുണ്ടെന്ന് വിചാരിക്കുക. ഈ രണ്ടാളും ഏകദേശം ഒരേ നിലവാരക്കാരനായിരിക്കും. ഒരു പക്ഷേ ഇവർ അടുത്ത ദിവസം ചെയ്യുന്ന മറ്റൊരു പരീക്ഷയിൽ ഇയാൾ ഒന്നാമനും ഇയാൾ 200-ഓ 300-ഓ 500-ഓ ആവാം. കാരണം ഒരു ലെവലിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത് നിങ്ങൾ എത്രത്തോളം പെർഫെക്റ്റായിട്ട് സമ്മർദ്ദമില്ലാതെ ആ പരീക്ഷ ഹാളിൽ ആ പരീക്ഷ വ്യക്തമായിട്ട് എഴുതുന്നു എന്നുള്ളതാണ്. ആ സമ്മർദ്ദമില്ലാതെ പരീക്ഷ എഴുതണമെങ്കിൽ അതിന് മുമ്പ് തന്നെ അത്തരം ശീലം ഉണ്ടാക്കിയെടുക്കണം. മാക്സിമം എക്സാമുകൾ എഴുതണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ അടുപ്പിച്ച് ഒരു 100 മാതൃകാ പരീക്ഷകളടങ്ങിയ പുസ്തകം വാങ്ങി വെച്ചിട്ട് ആ 100 ചെയ്ത് നോക്കുക എന്നുള്ളതല്ല, അത് ചെയ്യണം. അത് മാത്രമല്ല ചെയ്യേണ്ടത്. അതോടൊപ്പം ആ ഒരു ശീലം തുടക്കത്തിലേ ഉണ്ടാക്കണം. ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോൾ exam, weekly revision exam, monthly revision എക്സാമുകൾ, ടോപ്പിക് എക്സാമുകൾ, അങ്ങനെ പലതരത്തിലുള്ള റിവിഷൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് തന്നെ വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാൻ. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ തുല്യരായിട്ടുള്ള കുറേ ആളുകളിൽ ഒന്നാമന്മാരായി അല്ലെങ്കിൽ ആദ്യ ആളുകളായി രണ്ടോ മൂന്നോ നൂറിനുള്ളിലോ അങ്ങനെ മികച്ച റാങ്കുകൾ നമുക്ക് നേടാൻ പറ്റുള്ളൂ. അപ്പം സ്റ്റെപ്പ് 2-ൽ നമ്മളതാണ് ചെയ്യുക. കുറച്ച് റിവിഷൻ ഡേ ഉണ്ടാവും. ഈ ടോപ്പിക്കുകളൊക്കെ നിങ്ങളൊന്ന് റിവിഷൻ നടത്തിയിട്ട് അതിൻ്റെ ഒരു റിവിഷൻ എക്സാം ഉണ്ടാവും. ഈ റിവിഷൻ എക്സാമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അത്രയും പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, അതൊരു ന്യായമായ ആവശ്യമാണെന്നുള്ള രീതിയിൽ അത്രയും പേര് കമൻറ്റ് വരികയാണെങ്കിൽ ഞാനത് എൻട്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്ക് അതും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, സൗജന്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അടുത്ത തേർഡ് സ്റ്റെപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, പണ്ടത്തെ പരീക്ഷാ പഠനത്തിന് ഞാനൊക്കെ പറഞ്ഞിട്ടുള്ള ആദ്യ സ്റ്റെപ്പാണത്. പക്ഷേ ഇപ്പോൾ അത് തേർഡ് സ്റ്റെപ്പായിട്ട് മാറി. കാരണം എന്തുകൊണ്ടാണ്?
പാറ്റേണുകൾ മാറി, ചോദ്യങ്ങളുടെ ആവർത്തനം കുറഞ്ഞു. പണ്ട് ഒരു ചോദ്യം 4 ഓപ്ഷൻ ആണെങ്കിൽ അതിങ്ങനെ ചില പരീക്ഷകളൊക്കെ മാറി മാറി വരും. ഇപ്പോൾ അതല്ല, ക്വസ്റ്റ്യൻ പാറ്റേൺ മാറി, ഒരു 3ഓ 4ഓ 5ഓ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെയാണ് ചോദ്യങ്ങളിലുള്ളത്. അപ്പോൾ അടുത്ത ഈ ഏരിയയിൽ നിന്ന് ഇതേ ഏരിയയിൽ നിന്ന് തന്നെ ഒരു ചോദ്യം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും സ്റ്റേറ്റ്മെൻറ്റുകൾ ചിലപ്പോൾ മാറും. അപ്പോൾ ആവർത്തന ചോദ്യങ്ങൾ പൊതുവെ കുറഞ്ഞു വരും. അതുകൊണ്ട് പ്രീവിയസ് പഠിക്കുമ്പോൾ ഇവിടെ നമുക്കൊരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൊട്ട്, അതായത് ഇപ്പോൾ ഇത് 2025 ഈ വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ 2024 ക്വസ്റ്റ്യൻ പേപ്പറുകളും 25 ഇപ്പം നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഇതാണ് നമ്മളിപ്പോൾ തൽക്കാലം നോക്കേണ്ടതുള്ളൂ. കാരണം നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു, എത്ര ഡെപ്തിൽ വരുന്നു, ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ പാറ്റേണിൽ ചോദ്യങ്ങൾ വരുന്നു, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്. ബാക്കി പ്രീവിയസ് നമുക്ക് പിന്നീടാണ്, പിന്നീടുള്ള ഘട്ടത്തിൽ ഒരു പെർഫെക്ഷനിലേക്ക് എത്തിക്കാൻ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി മാറുന്ന ആ ഘട്ടത്തിൽ വേണ്ട സാധനം അത് ഞാൻ പറയാം. അപ്പോൾ ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഈ സ്റ്റെപ്പിൽ നമ്മൾ ഇതേ ചെയ്യേണ്ടുള്ളൂ. ഹോട്ട് ടോപ്പിക്സ് പഠിച്ചതിന് ശേഷം ഈ അടുത്ത കാലത്ത് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുന്നു. അപ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ നിങ്ങൾ ഈ പഠിച്ച ഹോട്ട് ടോപ്പിക്സിന് കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നു, നിങ്ങളുടെ കോൺഫിഡൻസ് ഉയരുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നു, നിങ്ങൾ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനിലൂടെയാണ് പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നു. കുറേ കാലമായിട്ട് ഞാൻ എന്തൊക്കെയോ പഠിക്കായിരുന്നു, ഏതൊക്കെയോ ടോപ്പിക് എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ എടുത്ത് പഠിക്കായിരുന്നു, ഒരു ഐഡിയ ഇല്ലായിരുന്നു എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് ഒരു കൃത്യമായ അടുക്കും ചിട്ടയുള്ള ഒരു പ്ലാനോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് കൈവരും. അപ്പോൾ നമുക്ക് നന്നായിട്ട് പഠിച്ച് മുന്നേറാൻ പറ്റും. അതാണ്. അല്ലാതെ ഈ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യം എടുക്കുക, ഇതിൽ ഈ ഒന്നിനും ആയിരത്തിനും നേടാൻ കഴിവുള്ള എത്രയോ ആളുകൾ ഇതിന് ശേഷമുള്ള സപ്ലി ലിസ്റ്റിലേക്കായി പോയിട്ടുണ്ട്. എത്രയോ ആളുകൾ ഈ ലിസ്റ്റിലൊന്നും പെടാതെ പുറത്തായി പോയിട്ടുണ്ട്. അവരും ഇവരെ പോലെ തന്നെ ഇത് നേടാൻ കഴിവുള്ളവരാ. പക്ഷെ അവർക്കെന്താ സംഭവിച്ചിട്ടുണ്ടാവുക? ഈ പറഞ്ഞ രീതി കുറച്ച് കാലം നോക്കി മടുത്തു നിർത്തി, അതാണ് സംഭവം. അപ്പോൾ ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ പഠനം നടത്തുമ്പോൾ നമ്മൾ എപ്പോഴും ഒരളവ്, ഒരു മിതമായ ഒരു അളവ് അതിനെ സൂക്ഷിക്കണം. നമ്മൾ ഹാർഡ് വർക്ക് അന്നേരം ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് മടുത്ത് അങ്ങ് നിർത്തിക്കളയും. അപ്പോൾ ഒരു ദീർഘകാല പഠനത്തിന് ഇറങ്ങി തിരിക്കുമ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയോടുകൂടി ഇറങ്ങി തിരിച്ചിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കിൻ്റെ കൂടെ സൈഡിലൂടെ കുറച്ച് സമയം കുറച്ച് സമയം നീക്കി വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റണം. ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു ബാച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. ഇത്തരം കോഴ്സുകൾ ഡിഗ്രി ലെവലിൻ്റെ ലോങ് ടേം ബാച്ച് കോഴ്സുകൾ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുക അങ്ങനെയാണ്. ഓക്കെ, അപ്പം പ്രീവിയസ് നമ്മൾ 2024 2025 മാത്രം എന്ത് ചെയ്യും, പഠിക്കും. അതാണ് സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത്. അങ്ങനെ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേണിനെ പറ്റിയുള്ള ഐഡിയ ഉണ്ടാകുന്നു, ഹോട്ട് ടോപ്പിക്സിനുള്ള കുറേ ക്വസ്റ്റ്യൻസ് കാണുന്നു, കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. അടുത്ത സ്റ്റെപ്പാണ് നമ്മുടെ വലിയ സ്റ്റെപ്പ് അല്ലേ? അതായത് എന്ത് ചെയ്യണം, നമുക്ക് ഈ സിലബസ് കംപ്ലീറ്റ് തീർക്കണം. അവിടെ +2 ലെവൽ സിലബസിലും ഡിഗ്രി ലെവൽ സിലബസിലും നമുക്ക് ചെറിയൊരു സെലക്റ്റീവ് സ്റ്റഡിക്കുള്ള സ്കോപ്പുണ്ട്. 10th level സിലബസിൽ അതില്ല. കംപ്ലീറ്റ് സിലബസിലുള്ള കാര്യങ്ങൾ പഠിക്കുക തന്നെ വേണം. അത്രയും മത്സരമാണ്, കട്ട് ഓഫ് മാർക്കൊക്കെ അത്രയും ഉയർന്നതായിരിക്കും. പക്ഷേ ഡിഗ്രി ലെവൽ പരീക്ഷയിൽ കട്ട് ഓഫ് മാർക്ക് ഒരു പരിധിയുണ്ട് അതിന്, അല്ലേ? അതുകൊണ്ട് നമുക്ക് ചില ഏരിയകളൊക്കെ ഡ്രോപ്പ് ചെയ്ത് പഠിക്കാൻ പറ്റും. നമ്മൾ പഠിച്ചു പോകുമ്പോൾ നമ്മളെല്ലാ ഏരിയകളും പഠിക്കാൻ വേണ്ട ക്ലാസ്സുകളും കാര്യങ്ങളും നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് തരും. പക്ഷേ നിങ്ങൾക്ക് അവിടെ നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ തരും. എന്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഏരിയ ഒഴിവാക്കി പഠിച്ചാലും ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ആ ഏരിയ ഒഴിവാക്കിയിട്ട് നിങ്ങൾ പഠിച്ച ഇന്ന ഏരിയകൾ വേണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. അല്ലെങ്കിൽ നിങ്ങൾ അത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ്, ഞാൻ തന്നെ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് അല്ലേ, ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്ന ഏരിയകളൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കാം, അല്ലെങ്കിൽ നമുക്ക് എൻട്രിയുടെ കൂടെ ചേർന്നിട്ട് ഈ രീതിയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ സിലബസ് അനുസരിച്ചുള്ള നല്ല ഡെപ്തിലുള്ള പഠനമാണ്. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ പഠിക്കുന്നത് റിവിഷൻ ചെയ്യണം, റിവിഷൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്യണം. ഓരോ ദിവസവും പഠിക്കുന്ന ആ ടൈം ടേബിളിനനുസരിച്ച് ആ ദിവസങ്ങളിലെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സാമുകൾ നമ്മളതുമായിട്ട് അറ്റൻഡ് ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ എന്താ, ഓരോ ടോപ്പിക്കും പഠിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം, പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ പരിശീലിക്കണം. നമ്മളതിന് സ്വയം എഴുതി ഉണ്ടാക്കിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം എന്നുള്ളത് ഓരോ ഏരിയയും പഠിക്കുന്ന സമയത്ത് ചിന്തിക്കണം. ഒരു 20+ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാൻ അങ്ങനെയുള്ളൊരു വീഡിയോ തന്നെ എൻട്രിയിൽ ചെയ്തിട്ടുണ്ട്, 20 ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് എന്നും പറഞ്ഞിട്ട്. ആ ടൈപ്പുകളൊക്കെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ മനസ്സിലുണ്ടാവണം. ഓരോ ഏരിയ പഠിക്കുമ്പോഴും അങ്ങനെ ചോദ്യങ്ങൾ വരാം അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കാം എന്ന് ശീലിച്ച് ഒരു ചോദ്യകർത്താവിൻ്റെ രൂപത്തിൽ കൂടെ നിങ്ങൾ മാറിയിട്ട് വേണം മുന്നോട്ടേക്ക് പോകാൻ. പിന്നെ അതോടൊപ്പം എന്ത് ചെയ്യുക, ലോജിക്കൽ കറക്കിക്കുത്ത് നടത്തി ശീലിക്കുക. 2019-20 ആ കാലഘട്ടത്തിലാണ് ഞാൻ യൂട്യൂബിൽ വന്നത്. അന്ന് ലോജിക്കൽ കറക്കിക്കുത്ത് എന്ന് പറഞ്ഞ കേരള PSC ചരിത്രത്തിൽ ഒരു വീഡിയോ എവിടെയില്ലായിരുന്നു. അന്ന് ആദ്യമായിട്ട് നമ്മളൊരു ലോജിക്കൽ കറക്കിക്കുത്ത് എങ്ങനെ നടത്താൻ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷവും പലതവണയായിട്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പോഴേ തുടക്കത്തിലെ ലോജിക്കൽ കറക്കിക്കുത്ത് ശീലിക്കുക. തുടക്കത്തിൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മാക്സിമം തെറ്റുകളുണ്ടാവും, കുറച്ച് ശരികളുണ്ടാവും. കുറേ കാലം അത് നിങ്ങളുടെ അനുഭവ സമ്പത്തും കഴിവും നിങ്ങളുടെ അറിവും കൂടി വരുന്നതിനനുസരിച്ച് തെറ്റുകൾ കുറയുകയും ശരിയുടെ എണ്ണം കൂടുകയും ചെയ്യും. യഥാർത്ഥ പരീക്ഷയുടെ തലേന്ന് പഠിക്കേണ്ട ഒരു മാജിക് അല്ല ഇത്. ആ രീതിയിലല്ല ഇത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ അറിവ് കൂടുന്നതിനനുസരിച്ച് നമ്മളിത് ചെയ്ത് ചെയ്ത് പരിശീലിച്ച് പരിശീലിച്ച് എന്ത് ചെയ്യണം, ശരിയായി വരണം. അതിന് പല കാര്യങ്ങളുണ്ട് അല്ലേ. ഒരു ചോദ്യത്തിൽ മുന്നറിവുകൾ വെച്ചിട്ടും ആ ചോദ്യത്തിൽ തന്നിരിക്കുന്ന ഓപ്ഷനുകൾ വെട്ടിക്കുറച്ചിട്ടും അല്ലേ, ആ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിച്ചിട്ട് നമ്മുടെ ഇല്യൂഷൻസും നമ്മുടെ മുമ്പ് പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഏകദേശ ധാരണകൾ വെച്ചിട്ടൊക്കെ ഒന്ന് അസ്യൂം ചെയ്യാൻ നോക്കി അല്ലേ, ഓപ്ഷനൊക്കെ നോക്കി ഒരു ധാരണയിൽ എഴുതി ശീലിക്കണം. അങ്ങനെയുള്ള ധൈര്യസമേതമുള്ള കറക്കിക്കുത്തലുകൾക്ക് ഇപ്പോഴേ ഇറങ്ങി തിരിച്ചാലാണ് അത്തരം കറക്കിക്കുത്തലുകൾ യഥാർത്ഥ പരീക്ഷയിൽ നല്ല രീതിയിൽ ചെയ്ത് ശരിയുടെ എണ്ണം കൂടുതലും തെറ്റ് വളരെ കുറവുമാക്കി നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും അതിങ്ങനെ പരിശീലിച്ച് പോകണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ചെയ്തു നോക്കാനുള്ള സാധനമല്ല ഇത്. ഓക്കെ, അത് നമ്മുടെ ഈ ഒരു പഠനത്തിൻ്റെ കൂടെ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇനി ഈ ഒരു പ്ലാന്, അതായത് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടല്ലോ, നമ്മുടെ സിലബസ് തീർക്കേണ്ട സ്റ്റഡി പ്ലാൻ, അതിൻ്റെ ഒരു ഡെമോ എന്നുള്ള രീതിയിൽ ഒരു 10 ദിവസത്തെ ഒരു പ്ലാൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ ആദ്യം maths numbers and basic operations എന്നുള്ള ഒരു ടോപ്പിക് പഠിക്കും. പിന്നെ നമ്മൾ ഇംഗ്ലീഷിലൊരു topic type of sentences and interchange of sentences എന്നുള്ള ടോപ്പിക് പഠിക്കും. പിന്നെ നമ്മൾ മലയാളത്തിൽ പദശുദ്ധി എന്നുള്ള ടോപ്പിക്, പിന്നെ ജോഗ്രഫിയിൽ, ഇന്ത്യൻ ജോഗ്രഫിയിൽ നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിൻ അല്ലേ, ഉത്തര മഹാസമതലം. ഉത്തര പർവ്വത മേഖല ഞാൻ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഹോട്ട് ടോപ്പിക്സിൽ പഠിക്കും തരും ആദ്യം. പിന്നെ ഉത്തര മഹാസമതലം പഠിക്കും. പിന്നെ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് ബ്രിട്ടീഷ് എന്നുള്ള ടോപ്പിക്ക് പഠിക്കും. പിന്നെ അത്രയും ടോപ്പിക്കുകൾ പഠിച്ചിട്ട് അതിൻ്റെ എന്തുണ്ടാവും നമുക്ക് അടുത്ത കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്നുള്ള ടോപ്പിക്ക്, പിന്നെ കേരള ഹിസ്റ്ററിയിൽ arrival of Europeans and contributions. പിന്നെ ഇത്രയും കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം എന്തുണ്ടാവും, ഈ കാര്യങ്ങളുടെ ഒരു റിവിഷൻ എക്സാം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ പഠിക്കും, കുറച്ച് റിവിഷൻ ഡേ തരും. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് റിവിഷൻ ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്യുന്നതുകൊണ്ടുള്ള റിവിഷൻ എക്സാം ഉണ്ടാവും, അത് അറ്റൻഡ് ചെയ്യണം. അതേപോലെ ഈ ഓരോ ദിവസം, ഇപ്പോൾ ഈ എട്ടാമത്തെ ദിവസം ഈ ടോപ്പിക്കാണ് പഠിക്കുന്നതെങ്കിൽ ആ ടോപ്പിക്കിൻ്റെ റിവിഷൻ എക്സാം ഉണ്ടാവും. അങ്ങനെ ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക് എക്സാമുകൾ ഉണ്ടാവും. മൊത്തത്തിൽ ഇങ്ങനെ കുറച്ച് റിവിഷൻ ഡേ തന്നിട്ടുള്ള അതിൻ്റെ റിവിഷൻ എക്സാമും ഉണ്ടാവും. എക്സാമുകൾ എന്നുള്ളത് വളരെ നിർബന്ധമാണ് മക്കളെ. ഞാനിത് ഉറപ്പിച്ച് പറയുന്നത്, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് റാങ്ക് കുറഞ്ഞു പോയിട്ട് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിന് പുറത്തായിട്ട് അന്നേരം അയ്യോ അന്നേരം ഞാൻ സാറ് പറഞ്ഞ കേട്ട് കുറച്ചുകൂടെ എക്സാമുകൾ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ എന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പോഴേ ഈ തീരുമാനങ്ങൾ ഇപ്പോഴേ എടുത്തിട്ട് ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ അവിടുന്ന് എക്സാം ചെയ്ത് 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 എന്നെ മുന്നോട്ട് പോയാലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ പറഞ്ഞ രീതിയിൽ ആദ്യ റാങ്കിലേക്ക് എത്താൻ പറ്റൂ. കാരണം അത്രയും മത്സരം ഇന്ന് കേരള PSCയുടെ ആ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. Then അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് PYQ ആണ് അല്ലേ. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ ഹോട്ട് ടോപ്പിക്സ് പഠിച്ചതിന് ശേഷം അതിൻ്റെ റിവിഷൻ ചെയ്തതിന് ശേഷം എക്സാം നടത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, PYQ 2024-25. അതായത് ഇനിയിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ചിലപ്പം വർഷങ്ങൾ കഴിഞ്ഞിട്ട് കാണുന്നവരും ഉണ്ടാവുകയായിരിക്കും ഇനി അല്ലേ, കുറേ കാലം കഴിഞ്ഞിട്ട് കാണുന്ന ആളുകളുണ്ട്, എത്തിപ്പെടുന്ന ആളുകളുണ്ടാവും തമ്പുരാനിൽ നിന്ന്. അപ്പോൾ 2024-25 എടുത്ത് വെച്ച് പഠിക്കരുത്, അത്ര മോശക്കാരല്ലല്ലോ നിങ്ങൾ അല്ലേ. നിങ്ങൾ 28-ലാണ് കാണുന്നതെങ്കിൽ 27-ൽ 28-ലാണ് അന്ന് നോക്കേണ്ടത് അല്ലേ, ആ ഒരു കാലഘട്ടത്തിലതാണ്. ഇനി ആ കാലഘട്ടത്തിൽ വേറെ എന്തെങ്കിലും മാറ്റങ്ങൾ PSCയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പുതിയ രീതിയിലേക്ക് നമ്മൾ മാറേണ്ടി വരും. ഓക്കെ, അപ്പോൾ സ്റ്റെപ്പ് 5 എന്ന് പറയുന്നത് എന്താണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമ്മൾ 24, 25 പഠിച്ചിട്ടുണ്ട്, അതിന് പിറകിലോട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിലേക്ക് ഇനി പോകണം. കാരണം ആവർത്തന ചോദ്യങ്ങളുടെ പെർസെൻറ്റേജ് വളരെ കുറവാണ്. പക്ഷേ നമ്മൾ സിലബസൊക്കെ പഠിച്ച് റിവിഷനൊക്കെ ചെയ്ത് ഒരു പൂരിത അവസ്ഥയിലേക്ക് എത്തി, ഇനി അതിന് മുകളിൽ ഇങ്ങനെ പെർഫെക്ഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എവിടെ നിന്ന് എന്തു നേടണ്ടേ നമ്മൾ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളിലേക്ക് കടക്കും. GKയിൽ അത് ഒരു 2020 പാറ്റേൺ മാറ്റത്തിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിലേക്ക് പോയാൽ മതി. ഓക്കെ, GKയുടെ കാര്യത്തിൽ. പിന്നെ ഡിഗ്രി ലെവൽ പരീക്ഷ ആയതുകൊണ്ട് തന്നെ സിവിൽ സർവീസ് പരീക്ഷയോടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കുക. അതല്ലാതെ തുടക്കത്തിൽ ചെയ്യേണ്ട കാര്യമല്ലേ. പലരും പറയും അല്ലേ നിങ്ങളോട്, ഈ UPSC ഇങ്ങോട്ട് വരുന്ന ടീച്ചേഴ്സൊക്കെ എന്താ പറയുക നിങ്ങളോട്, UPSC question paper എന്നുള്ള ആവർത്തന ചോദ്യങ്ങളാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, അതാണ് ഇവിടെ ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ആദ്യം പഠിക്കേണ്ട ഒരു 10 കൊല്ലത്തെ UPSC ഇങ്ങ് പഠിച്ചോ എന്ന് പറയും. വെറുതെ മണ്ടത്തരത്തിന് നിൽക്കരുത്. അത് നിങ്ങൾ കാരണം കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ചതിന് ശേഷം നമ്മളെ പെർഫെക്ഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പ്രീവിയസ് ചെയ്യേണ്ടത്. അത് അവിടെയും ഇവിടെയും ഇപ്പോൾ ചോദ്യ ഏരിയകൾ അല്ലേ, ചോദ്യ രീതികളും ഒരേപോലെ ആയതുകൊണ്ട് സമാനമായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നതാണ്. ഇനി അപൂർവം ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ അവിടുത്തെ അതേപോലെ ഇവിടെ പകർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങൾ അവിടുത്തെ 10 വർഷത്തെ പ്രീവിയസ് എടുത്ത് പഠിക്കലല്ല ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ PSCയിൽ എന്താണോ ആവർത്തിക്കുന്നത് ആ ടോപ്പിക്കുകൾ വിശദമായിട്ട് പഠിക്കുക, സിലബസ് പഠിച്ചു തീർക്കുക, എന്നിട്ട് അതിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ആ രീതിയിലാണ് പ്രീവിയസിനെ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണേണ്ടതുള്ളൂ. കാരണം ആവർത്തന ചോദ്യങ്ങളുടെ എണ്ണം വളരെ വളരെ കുറവാണ് എന്നുള്ളതാണ്, പുതിയ പാറ്റേൺ ആണ് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ GK ഈ ഒരു കാലഘട്ട മാറ്റത്തിന് ശേഷമുള്ള PSC question പേപ്പറുകളൊക്കെ നോക്കാം. അതേപോലെ UPSC civil service question പേപ്പറുകൾ നോക്കാം. Then PSCയുടെ ഇതിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നിങ്ങൾക്ക് പിറകിലേക്ക് ഒരു 10 വർഷം നോക്കാം, അതിനൊരു തടസ്സവുമില്ല. 10 വർഷത്തെ പഴക്കമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ പോലും അതിപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടാവാറുണ്ട്. ഇവിടെയും മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലും ചെറിയ പാറ്റേൺ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ള ക്വസ്റ്റ്യനുകൾ ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും ഭൂരിഭാഗം ചോദ്യ പേപ്പറുകളിലും പഴയ രീതിയിലുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കാറുണ്ട്. അപ്പോൾ അവിടെ പ്രീവിയസിന് എന്തുണ്ട്, പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു കഴിഞ്ഞ 10 വർഷം വരെയുള്ളതൊക്കെ എന്ത് ചെയ്യാം നോക്കാം. അതേപോലെ മാതൃകാ പരീക്ഷകൾ എഴുതുക അല്ലേ. സ്റ്റെപ്പ് 5-ൽ നമ്മൾ പ്രീവിയസ് നോക്കുന്നു, അതോടൊപ്പം മാക്സിമം മോഡൽ എക്സാമുകൾ എഴുതുന്നു. മോഡൽ എക്സാമുകൾ നിങ്ങൾക്ക് സിലബസ് ഒരു പകുതിയോളം ഒരു 50% ഒക്കെ കഴിഞ്ഞാൽ പിന്നെ മോഡൽ എക്സാം ചെയ്യുന്നതിനൊരു തടസ്സമില്ല, പിന്നെ അങ്ങോട്ട് എഴുതാം. കാരണം ഒരു 50% പഠിച്ചല്ലോ, അപ്പോൾ അതിനൊരു 10, 40, 45, 50 മാർക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ പിറകോട്ടടിച്ച് പോവില്ല. പക്ഷെ തുടക്കത്തിലേ മോഡൽ എക്സാം എഴുതുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിചയപ്പെടുന്നു, അതിൽ നിന്ന് ഹോട്ട് ടോപ്പിക്സിന് കുറച്ച് ചോദ്യങ്ങൾ കാണുമ്പോൾ ഒന്നും പഠിക്കാത്ത ഒരാൾക്ക് പോസിറ്റീവായിട്ട് തോന്നും. അതേസമയം നിങ്ങൾ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ടൊരു മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താ സംഭവം, 100 മാർക്കിൻ്റെ ചോദ്യ പേപ്പർ വരുമ്പോൾ നിങ്ങളാകെ പഠിച്ച ഏരിയ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെ വിചാരം എന്താ, ഞാനിപ്പം തുടങ്ങിയിട്ടിപ്പോൾ ഒരു മാസമൊക്കെ ആയില്ലേ, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയിട്ട് അയ്യോ എനിക്ക് ഇത്രയും മാർക്ക് കിട്ടുന്നുള്ളൂ, ഞാൻ ഈ പരിപാടിക്കില്ല എന്നും പറഞ്ഞ് നിങ്ങളങ്ങ് പോകും. കാരണം മോഡൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓരോരുത്തരും ഓരോരുത്തർ ഇഷ്ടത്തിന് തയ്യാറാക്കുന്ന PSCയുടെ ചോദ്യ പേപ്പറിന് വിഭിന്നമായിട്ട് അല്ലേ, ഇത് ഇത്ര ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നുണ്ടാവില്ലേ, അപ്പം പെട്ടോ പെടാത്തതും വരുന്നോ വരാത്തതും ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നെഗറ്റീവ് അടിച്ച് പിറകോട്ട് പോകും, അതുകൊണ്ട് ഡിമോട്ടിവേറ്റഡ് ആകുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം മോഡൽ എക്സാമുകൾ തുടക്കത്തിൽ ചെയ്യുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ഒരു 50% ഒക്കെ സിലബസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് മോഡൽ എക്സാം എഴുതുക. അതുവരെ ടോപ്പിക് എക്സാമുകൾ, മറ്റ് വീക്ക്ലി എക്സാമുകൾ, റിവിഷൻ എക്സാമുകൾ, മന്ത്ലി എക്സാമുകൾ, ഈ ടോപ്പിക് പഠിക്കുന്നതിൻ്റെ എക്സാമുകളൊക്കെ നന്നായിട്ട് ചെയ്യുകയും ചെയ്യുക. അതാണ് സ്റ്റെപ്പ് 5-ൽ മാക്സിമം മോഡൽ എക്സാമുകളിലേക്ക് കടക്കുക. ഇനി അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഇതിനിറങ്ങിത്തിരിക്കുന്നു, നിങ്ങളിപ്പോൾ ഒരു ഡിഗ്രി ലെവൽ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കാൻ തീരുമാനിക്കുന്നു. ഇറങ്ങി തിരിച്ചാൽ അങ്ങോട്ടേക്ക് ഇനി വരുന്ന എല്ലാ പരീക്ഷകളും നിങ്ങൾക്ക് യോഗ്യതകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ പോലും എല്ലാ പരീക്ഷകൾക്കും അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷകളൊക്കെ എന്ത് ചെയ്യുക, എഴുതുക. ഇനി നിങ്ങൾക്ക് യോഗ്യതയില്ലാത്ത പരീക്ഷയാണ് എങ്കിൽ പോലും ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളൊക്കെ വരുമ്പോൾ അത് മാർക്ക് ചെയ്ത് നോക്കിയിട്ട് മാർക്ക് not ചെയ്ത് വെക്കുക. ആൻസർ കീ നോക്കാതെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും എഴുതി വെക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് 40, ചുമ്മാ എഴുതി വെക്കുക, വേറെ ഏതോ ഒരു പരീക്ഷയാണ് 40 മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റാങ്കിൽ ഷോർട്ട് ലിസ്റ്റ് വരുന്ന സമയത്ത് കട്ട് ഓഫ് നോക്കുന്നു, 45, 40 മാർക്ക് എനിക്ക് കിട്ടിയടേ, എന്തുവാടേ, ഞാനിതുവരെ നോക്കാത്തൊരു പരീക്ഷ, കട്ട് ഓഫ് 45, എനിക്ക് 40 കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒരു ഭയങ്കര ലെവൽ നമുക്ക് വരും, ഒരു ഊർജ്ജം വരും. അപ്പോൾ അതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകൾ ഏതായാലും അതിനെ നിരീക്ഷിക്കുക, നോട്ട് ചെയ്ത് വെക്കുക, ആ പാറ്റേണുകൾ മനസ്സിലാക്കുക, ട്രെൻഡ് മനസ്സിലാക്കുക. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഇനി PSCയുടേത് നോക്കിയിരിക്കണം, അത് നിർബന്ധമാണ്. അല്ലാതെ ഞാൻ ഡിഗ്രി ലെവൽ മാത്രമാണ് നോക്കുന്നത്, 10th level +2 level പരീക്ഷ നടന്നതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നോക്കില്ല എന്ന് വിചാരിച്ചേക്കരുത്, നോക്കണം. അത് ഏത് പരീക്ഷയുടേതായാലും നോക്കുക. അങ്ങനെ യോഗ്യതയുള്ള പരീക്ഷകളുടേത് അപ്ലൈ ചെയ്യുക, എഴുതുക. യോഗ്യതയില്ലാത്തത് ക്വസ്റ്റ്യൻ പേപ്പർ ഈ രീതിയിൽ നോക്കിക്കൊണ്ടേ പോവുക, ഇങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ യോഗ്യതയുള്ള പരീക്ഷകൾക്കെല്ലാം നിങ്ങളുടെ ലക്ഷ്യമല്ലെങ്കിൽ പോലും, നിങ്ങളുടെ ലക്ഷ്യം ഡിഗ്രി ലെവൽ ഒരു പോസ്റ്റാണ്, സെക്രട്ടറി അസിസ്റ്റൻ്റ് ആണ്, അല്ലെങ്കിൽ SI ആണ്, അല്ലെങ്കിൽ LSC secretary ആണ്, അല്ലെങ്കിൽ KAS ആണ്, അല്ലേ, എനിക്ക് മറ്റൊന്നും വേണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾ മറ്റൊന്നും അപ്ലൈ ചെയ്യാതെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ലക്ഷ്യമായിട്ടുള്ള ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ആ പരീക്ഷാ ദിവസം പരീക്ഷാ ഹാളിൽ പോയി എഴുതുമ്പോഴുള്ള സമ്മർദ്ദമായിരിക്കില്ല നിങ്ങൾ മറ്റെത്രയോ പരീക്ഷകൾ ചുമ്മാ പോയി എഴുതി അത് അല്ലേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു മാറിയ ഒരാളായി നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ലക്ഷ്യമായിട്ടുള്ള പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം അത് വേറെ ലെവൽ മാറ്റമാണ്. നിങ്ങളൊരു വെറ്ററിനായി മാറിക്കഴിഞ്ഞു. ആ പരീക്ഷയിൽ നിങ്ങൾക്ക് വേറെ പഠിച്ചോ മറ്റുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ, ഒരു 10 മാർക്ക് നിങ്ങൾക്ക് അധികം കിട്ടും. എന്തുകൊണ്ടാ? ആ സമ്മർദ്ദത്തെ നിങ്ങൾ മാറി. എത്രയോ എക്സാമുകൾ നേരിട്ട് അറ്റൻഡ് ചെയ്ത് ശീലിച്ച് സമ്മർദ്ദം ഒഴിവായി. മറ്റോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എക്സാം, നിങ്ങളുടെ ലക്ഷ്യം അതാണ്. മറ്റുള്ള എക്സാം ഒന്നും എഴുതാതെ ഇതിന് മാത്രമേ അപ്ലൈ ചെയ്യുള്ളൂ, ഇത് മാത്രമേ എഴുതും വിചാരിച്ച് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ആ ഒരു എക്സാം നിങ്ങൾക്ക് വല്ലാത്തൊരു സമ്മർദ്ദം സൃഷ്ടിക്കും. അതുകൊണ്ട് മാക്സിമം അത്തരം എക്സാമുകൾ ഏതായാലും അതൊക്കെ ചെയ്ത് ശീലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അല്ലേ നമ്മൾ ആ ഒരു സ്റ്റെപ്പിലേക്ക് എത്തുന്നു. നല്ല രീതിയിൽ നിങ്ങളുടെ ലക്ഷ്യമായിട്ടുള്ള പരീക്ഷ ഏതാണോ അത് എഴുതി നല്ല റാങ്ക് നേടുന്നു അല്ലേ, അഡ്വൈസ് മെമ്മോ കിട്ടുന്നു, ജോലിക്ക് ജോയിൻ ചെയ്യുന്നു. കഴിഞ്ഞോ? നിർത്തരുത്. എന്ത് ചെയ്യണം? നിങ്ങൾക്ക് കിട്ടിയ നേട്ടങ്ങൾ വിളിച്ച് പറയണം. അന്തസ്സോടെ അഭിമാനത്തോടെ കിട്ടുന്ന വേദികളിലൊക്കെ വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളിപ്പോൾ ഇറങ്ങി തിരിക്കുമ്പോഴുള്ള സ്ഥിതി എന്താ അറിയോ? ചുറ്റിനും നെഗറ്റീവ് അല്ലേ? നിങ്ങൾ നോക്കിയേ, ഈ കമൻറ്റ് ബോക്സിൽ പോലും വരും, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് കച്ചവടമാണ്, PSC അതാണ് കിട്ടൂല, അത്രേ നിയമനമുള്ളൂ ഇത്രേ നിയമനമുള്ളൂ, മുട്ടിലെഴുന്നു, ശയനപ്രദക്ഷിണം നടത്തുന്നു, ഇങ്ങനെയുള്ളത് പറയാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. കാരണം ശ്രമിച്ച് തോറ്റവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ സ്വാഭാവികമായിട്ട് നെഗറ്റീവ് പറയുള്ളൂ. നേടിയവർ ഒരു വീഡിയോ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും, റാങ്ക് ഹോൾഡേഴ്സ് വീഡിയോ, അതും ചെയ്ത് അവരവരുടെ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്രസ്താവനയും എവിടെയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, നിങ്ങൾ കാണുകയില്ല. അത് നിങ്ങളെ കൊണ്ടേ മാറ്റിയെടുക്കാൻ പറ്റൂ. നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ അഭിമാനത്തോടെ വിളിച്ചു പറയണം, അന്തസ്സോടെ ഏത് കാലഘട്ടത്തിലും വിളിച്ചു പറയണം. കുറേ പേര് അഭിമാനത്തോടെ വിളിച്ചു പറയുമ്പോൾ അഹങ്കാരാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചേക്കാം. അവർ ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല, അവരെന്താണ് അഭിമാനം എന്നുള്ള തിരിച്ചറിവില്ല എന്ന് മാത്രമേ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ. അല്ലാതെ പിറകോട്ട് നമ്മൾ പോകരുത്. നമ്മുടെ ഏത് ചെറിയ വിജയമായാലും വലിയ വിജയമായാലും നമ്മൾ വിളിച്ചു പറയണം. അല്ലാതെ KAS നോക്കിയ ഒരാൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് കിട്ടിയാൽ KAS ഒക്കെ ആയിരുന്നു എൻ്റെ ലക്ഷ്യം അല്ലേ, KAS ഇതെന്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ത് പറയാനാന്ന് വിചാരിച്ചേക്കരുത്.
അത് അഭിമാനത്തോടെ പറയണം. ഇനി ഡിഗ്രി ലെവൽ നോക്കുന്ന നിങ്ങൾ, ഞാനിതിനിടെ പറഞ്ഞിട്ടുണ്ട്, മറ്റു പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്യണം, എഴുതണം, റാങ്ക് ലിസ്റ്റിൽ വരും, LDC കിട്ടും, മറ്റു വേറെ ഏതെങ്കിലും പരീക്ഷ കിട്ടും. യഥാർത്ഥ ലക്ഷ്യം സെക്രട്ടറി അസിസ്റ്റൻ്റ് ആണ്, KS ആണ്, എനിക്ക് LDC കിട്ടി, ഇതെന്ത് പറയാനാ, LDC IA എന്ന് വിചാരിക്കരുത്. നമ്മുടെ ഏത് ചെറിയ നേട്ടമായാലും അഭിമാനത്തോടെ വലിയ രീതിയിൽ കണ്ട് അഭിമാനത്തോടെ മറ്റുള്ളവരോട് പറയുക. അവർ മോട്ടിവേറ്റഡ് ആവും, അതിലും മോട്ടിവേറ്റഡ് ആവുന്ന കുറേ പേര് അവിടെ ഉണ്ടാവും. അവർക്ക് പ്രചോദനമായിട്ട് മാറാൻ കൂടെ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഒരു PSC പഠനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പഠനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ രീതിയിൽ കുറച്ച് കുറച്ച് മാത്രമായിട്ട് പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. അല്ലാതെ ഹാർഡ് വർക്ക് അങ്ങോട്ട് ചെയ്യാൻ തീരുമാനിച്ചങ്ങ് ഇറങ്ങിത്തിരിച്ച് ഒന്നാമത്തെ ദിവസം മുതൽ കഠിനമായി അങ്ങ് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരാഴ്ച പഠിച്ച് നമ്മൾ ഈ പഠനം നിർത്തി പോകും. ഇങ്ങനെ പോകുന്നവരാണ് PSCക്ക് ഇറങ്ങിത്തിരിക്കുന്നവരിൽ 90%. ഇവിടെ നിലനിന്ന് ദീർഘകാലാടിസ്ഥാനത്തിൽ പഠനം നടത്തുന്നവർ മാത്രം അല്ലേ, ഒരു 10% വരുമായിരിക്കും. ഇവരാണ് എന്നും പരീക്ഷകളിൽ വിജയിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പഠനം നടത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ. അത് വീട്ടിലിരുന്നായിട്ടായാലും നമ്മുടെ കൂടെ എൻട്രിയിലായാലും എല്ലാവർക്കും പറ്റട്ടെ. All the best.